അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആട്ടോ. അപ്പോൾ ഇന്ന് മുണ്ടക്കയത്തെ വീട്ടിലാട്ടോ. ഇന്ന് റാന്നിലേക്ക് പോയില്ല. ഞങ്ങൾ രാവിലെ തന്നെ ഞാനും അമ്മയും അബിയും കൂടെ പറമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അനുവച്ചി ഒരു യാത്രയിലാട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുമേ ഇന്ന് ഇവിടെ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ പറമ്പിലൊക്കെ പോകണമെന്ന് തലേദിവസത്തെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആയപ്പം എനിക്കും അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര മടിയായിരുന്നു. തണുപ്പും മഴയൊക്കെ അല്ലേ. അപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഭയങ്കര മടി പിടിച്ചിരിക്കുകയായിരുന്നു. രാവിലെ എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ രാവിലെ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ മടിയൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചിട്ട് പറമ്പിലേക്ക് പോയി. അപ്പോൾ ഇപ്രാവശ്യം പറമ്പിൽ വന്നപ്പം കൊല വെട്ടാനുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കൊല അവിടെ ഒടിഞ്ഞ് വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം എന്നാ ഒന്ന് വെട്ടിയേക്കാന്ന് ഓർത്ത് ഞാൻ അവിടെ നിന്ന് വാക്കത്തി വാങ്ങിച്ചിട്ട് വെട്ടുവാട്ടോ. കുറേ നേരത്തെ വെട്ടലിന് ശേഷം കേട്ടോ കൊലയൊന്ന് മുറിഞ്ഞു പോയത്. വേറൊരു വാഴയുടെ കൂടെ കൊല വെട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ വെട്ടുന്നതെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അഭിതേ വാക്കത്തി വാങ്ങിച്ചിട്ട് അത് വെട്ടാൻ പോയിട്ടോ. ഒറ്റ വെട്ടുന്ന തന്നെ കൊല താഴെ വീണു കേട്ടോ. ദേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് അമ്മയെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അമ്മയെ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. വാഴയും പച്ച, അമ്മയുടെ ചുരിദാറും പച്ച, എല്ലാം ഒരു പച്ചമയം. അങ്ങനെ പിന്നെ അമ്മ അവിടെ തേങ്ങയൊക്കെ താഴെ വീണിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെ കറങ്ങി ചുറ്റി വന്നപ്പോൾ നമ്മുടെ റംബുത്താനൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പഴുക്കട്ടെ, അപ്പം നമുക്ക് പറിക്കാം. അങ്ങനെ പിന്നെ പറമ്പിലെ റോന്തു ചുറ്റിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പച്ചക്കറി കടയിലാട്ടോ. കുറച്ച് പച്ചക്കറിയും സാധനമൊക്കെ വാങ്ങാനുണ്ട്. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് കാര്യമായിട്ട് തന്നെ ഉണ്ടാക്കാന്ന് ഓർത്ത് കുറച്ച് പച്ചക്കറിയും കപ്പയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ വാങ്ങാൻ ചിക്കൻ കടയിൽ വന്നപ്പോൾ അതാണ് നിൽക്കുന്നു ഷാജിച്ച. ഷാജി എന്ന് പറയുന്നത് അനുച്ചയുടെ ചേട്ടനാട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ നിന്ന് വീട്ടിലോട്ട് വന്നാൽ നല്ല ചിക്കൻ ബിരിയാണി ഒക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടാട്ടോ ഷാജിച്ച പോയത്. വീട്ടിൽ വന്ന് ഞാനും അമ്മയും എന്താ ഉച്ചക്കത്തേക്കുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഞാൻ കപ്പ പരിപാടിയിലും പിടിച്ചു, അമ്മ ചിക്കനും പിടിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് നല്ല കപ്പയും ചോറും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഇനി എന്താ വേണ്ടേ, ഇത്രയും പോരെയല്ലേ. ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ എൻ്റെ ഒരു കൊറിയർ വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ടോപ്പ് ഞാൻ കണ്ടെടുത്താണെങ്കിലും ഞാനത് ക്യാൻസൽ ചെയ്തെന്ന് ഓർത്തത്. പക്ഷേ മെസ്സേജ് വന്നപ്പോഴാണ് സംഭവം ഇന്ന് വരുമെന്ന് അറിഞ്ഞത്. അങ്ങനെ പിന്നെ കൊറിയർ വന്ന് അത് പൊട്ടിച്ചു നോക്കിയപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ടോപ്പും അതിൻ്റെ ഒരു പാൻറ്റും കൂടെ സെറ്റായിട്ടുള്ളത് വാങ്ങിച്ചാട്ടോ. അടിപൊളി സംഭവം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. ആ റേറ്റിന് വർത്താട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾ മൂന്നുപേരുടെ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സിനിമ കാണാൻ തിയേറ്ററിൽ വന്നപ്പോഴോ ദാ അവിടെ നിൽക്കുന്ന സാബുച്ചയും അച്ഛൻ്റെ ചേട്ടനാട്ടോ. സാബുച്ച KCB work ചെയ്ത ആളാട്ടോ. അപ്പം മിക്കപ്പോഴും ഈ സ്ഥലത്ത് സാബുച്ചയെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ പിന്നെ ടിക്കറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതേ സിനിമയ്ക്ക് പോയിട്ടോ. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി പടം കേട്ടോ. ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫീൽ ഗുഡ് പടം കേട്ടോ. കോമഡി ഉണ്ടോയെന്ന് ചോദിച്ചാൽ കോമഡി ഉണ്ട്, സീരിയസ് ആണെന്ന് ചോദിച്ചാൽ സീരിയസ് ആണ്. നല്ല അടിപൊളി പടം, മസ്റ്റായിട്ടും കണ്ടിരിക്കണം. നല്ല നമുക്ക് തിയേറ്ററിൽ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന നല്ലൊരു പടം കേട്ടോ. അങ്ങനെ സിനിമയൊക്കെ കണ്ട് വെളിയിലിറങ്ങി ഞങ്ങൾക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ ആർക്കും വിശന്നില്ല കേട്ടോ. തട്ടുകടയിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആർക്കും വിശപ്പില്ലാത്തതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ പിന്നെ ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്തുകൊണ്ടേ ഞങ്ങൾക്ക് കുറച്ചൊന്ന് ചുറ്റിക്കറങ്ങാനൊരാഗ്രഹം. അങ്ങനെ പിന്നെ ഉള്ളടമെല്ലാം ഒന്നുകൂടെ ചുറ്റിക്കറങ്ങി ഇതുവഴിയൊക്കെ കാട്ടിലും മേട്ടിലും ഒക്കെ കയറിയിട്ടാണ് കേട്ടോ വീട്ടിൽ ചെന്നത്.